പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത പതിനേഴുകാരി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെ മകൾ മലയാളി ബന്ധമുള്ള പത്മലത, സ്വന്തം ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാവാതിരുന്ന യമുനയും നാരായണനും, സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥലയിലെത്തിയ അനന്യ ഭട്ട്, സ്കൂളിലെ പ്രൊമോഷന് വേണ്ടി പോരാട്ടം നടത്തിയ വേദവല്ലി ടീച്ചർ. എണ്ണിയാലൊടുങ്ങാത്ത നരഹത്യകളുടെ കഥകളാണ് ധർമ്മം അരങ്ങുവാഴേണ്ട മണ്ണിൽ നിന്ന് അധാർമികതയിൽ ചേർത്ത് ഉയർന്നു വരുന്നത്. എണ്ണി എണ്ണി പറയുന്നുണ്ട് Dharmasthala നിഗൂഢസ്ഥലയാണെന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു കൊന്ന അത്യാചാരികൾ ലക്ഷ്യമിട്ടിരുന്നതാകട്ടെ മറ്റൊരു ഭട്ടിന്റെ മകളെ. അന്ന് പങ്കള ഗ്രാമത്തിൽ നല്ല മഴയായിരുന്നു. വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന പെൺകുട്ടിയെ ഉന്നം വെച്ചവർക്ക് ആളുമാറി. അത്യാചാരം ലഹരിയാക്കിയവർക്ക് മുൻപിൽ ഒരു പതിനേഴുകാരി അങ്ങനെ അകപ്പെട്ടു. കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ നരാധമ സംഘം, ഡി ഗ്യാങ് എന്ന് ചെല്ലപ്പേരുള്ള സംഘം, ആ കുട്ടിയെ ഒരു രാത്രി മുഴുവൻ ഭോഗിച്ചു. പിറ്റേന്ന് അവളെ കൊല്ലപ്പെട്ട നിലയിൽ നേത്രാവതിക്കരയിൽ കൈകൾ ബന്ധിച്ച നഗ്നദേഹമായി കണ്ടെത്തി. നാട്ടിൽ പ്രക്ഷോഭമൊക്കെ ഉയരുന്നുണ്ട് ആ കാലഘട്ടത്തിൽ. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതികളെ പിടികൂടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് നിരവധിയായ മനുഷ്യർ. പോലീസ് പതിവ് രീതി സ്വീകരിച്ചു. ഒടുവിൽ അത്യാചാര സംഘം ഒരുവനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പേര് സന്തോഷ് റാവു. ക്ഷേത്ര പരിസരത്ത് ഇയാളെ കണ്ടതിന് തെളിവുകളുണ്ടാക്കി. ഇയാൾ പെൺകുട്ടിയെ പിടികൂടിയതിന് തെളിവുകളുണ്ടാക്കി. സാക്ഷികൾ ഉൾപ്പെടെ തയ്യാറായി. എന്നാൽ ഡി ഗ്യാങ് പതിനേഴുകാരിയെ ആർത്തലച്ചു പെയ്യുന്ന മഴയത്ത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത് കണ്ട യഥാർത്ഥ സാക്ഷികളെ പൂർണ്ണമായും നിശബ്ദരാക്കി. പ്രതിഷേധങ്ങൾ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നിൽ അലയടിച്ചു. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്ന് അവർ നിരന്തരം ആവശ്യപ്പെട്ടു. നാട്ടുകാരെ നിയന്ത്രിക്കാൻ പോലും കഴിയാതെ പോയ പോലീസിനൊടുവിൽ ആക്ഷൻ കമ്മിറ്റി നേതാവ് കൂടിയായ മഹേഷ് തിമറോഡിയെ വിളിച്ചു വരുത്തേണ്ടി വന്നു. സത്യത്തിനൊപ്പം നിലയുറപ്പിക്കുമെന്ന മഹേഷ് അണ്ണന്റെ ഉറപ്പിൽ ജനം പിന്മാറി. വൈകാതെ മഹേഷ് അണ്ണന് പോലീസിലുള്ള ബന്ധത്തിൽ നിന്ന് ഒരാൾ വിളിക്കുന്ന ഫോൺ കോൾ വരുന്നുണ്ട്. ഓടണം, ഇവിടം വിട്ടോടണം. അപകടം മനസ്സിലാക്കിയ നേതാവ് ഓടിക്കാട് കയറി. മാസങ്ങൾ നീണ്ട വനവാസത്തിന് ശേഷമാണ് അയാൾക്ക് പിന്നീട് പുറം ലോകത്തേക്ക് എത്താനായത്. അത്യാചാരികളുടെ നിർദ്ദേശം കണക്കിലെടുത്ത് പോലീസ് സംവിധാനമൊരുക്കിയ എൻകൗണ്ടറിൽ നിന്ന് അയാളന്ന് രക്ഷപ്പെട്ടതുപോലും ആ ഒരൊറ്റ ഫോൺ കോൾ കൊണ്ടാണ് എന്നോർക്കണം. കേസ് വിചാരണയിലേക്ക് നീണ്ട ഏഴു വർഷക്കാലമാണ് പിന്നീട് കണ്ടത്. ഒടുവിൽ സന്തോഷ് റാവു കുറ്റവിമുക്തനാവുകയാണ്. ആരാണ് സന്തോഷ് റാവു? അതുകൂടി പറഞ്ഞു പോകണം. ഒരു സാധാരണ ഹോട്ടലിലെ ക്ലീനിംഗ് തൊഴിലാളി, തീവ്ര ദൈവവിശ്വാസി. ശൃംഗേരി സുബ്രഹ്മണ്യ തുടങ്ങി ധർമ്മസ്ഥലയ്ക്കടുത്തുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ ദേവീപ്രസാദത്തിന് അർച്ചനയർപ്പിക്കുന്നയാൾ. അയാളെ കൊലയാളിയും പീഡകനുമാക്കിയത് നിഗൂഢസ്ഥലയിലെ മരണവ്യാപാരികളാണ്. മകന്റെ ദുര്യോഗ വാർത്ത കേട്ട് നെഞ്ചു പൊട്ടിയാണ് സന്തോഷിന്റെ അമ്മ മരിക്കുന്നത്. പ്രായാധിക്യമുണ്ടായിരുന്ന അച്ഛനും മകനെയോർത്ത് നീറി നീറി ജീവിച്ച് ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. സന്തോഷ് റാവു എന്ന സാധാരണ മനുഷ്യന് പക്ഷേ നീതിപീഠം കരുത്തായി. പതിനേഴുകാരി കൊല്ലപ്പെട്ടത് കൂട്ടബലാത്സംഗത്തിനൊടുവിലാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ കോടതിയുടെ ഒരു ചോദ്യമുണ്ട്, ഒരു മില്യൺ ഡോളർ ചോദ്യം. അത് ഇങ്ങനെയായിരുന്നു: ഒരാൾക്ക് എങ്ങനെ കൂട്ടബലാത്സംഗം നടത്താൻ കഴിയും? ഒരാൾക്ക് എങ്ങനെ കൂട്ടബലാത്സംഗം നടത്താൻ കഴിയുമെന്ന കോടതിയുടെ ആ ചോദ്യത്തിൽ നിന്നാണ് പോലീസും അത്യാചാരികളും ഒരുക്കിയ ഫ്രെയിം വർക്കുകൾ പൊട്ടിത്തെറിച്ചത്. അത് അവിടെയാണ്. Case C B I, C I D സംഘങ്ങൾ പിന്നീട് അന്വേഷിക്കുന്നുണ്ട്. എങ്ങും എത്തിയില്ല. കേസിന്റെ തുടക്കത്തിൽ തന്നെ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു. ആറിഞ്ച് കനത്തിൽ അവളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മണ്ണു നിറച്ച, അവൾ ദേഹമാസകലം മുറിവേൽപ്പിച്ച ക്രൂരത നടമാടിയ ആ രാത്രിയെക്കുറിച്ച് ഒന്നിനും തെളിവില്ലത്രേ. എന്തിനേറെ, ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് സ്വാബ് സ്വീകരിക്കാൻ വൈകിയത് പോകട്ടെ, ഏഴ് ദിവസങ്ങൾക്കപ്പുറം ഒരു തെളിവും കിട്ടാത്ത നിലയ്ക്ക് സ്വാബ് പരിശോധനയ്ക്കെത്തിച്ച പോലീസ് വരെ ഒരു കൂട്ടമാണ്. ആക്ഷൻ കമ്മിറ്റി ഇന്നും സജീവമാണ്. സാക്ഷി ഭീമയുടെ ഊർജം പോലും അവിടെയാണ്. മകളെ ഓർത്തു കരഞ്ഞു തളർന്ന അമ്മ ഇന്നും പുഷ്പാർച്ചന നടത്തി മകളുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നിഗൂഢസ്ഥലയിലെ ഗ്രാമത്തിലെ വീട്ടിൽ തന്നെയുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം കുഴിച്ചെടുക്കുന്ന സത്യങ്ങൾക്കൊപ്പം മകൾക്കും നീതി പ്രതീക്ഷിക്കുന്നുണ്ട് ആ അമ്മ.